Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയ പച്ചക്കറികൾ ഏതൊക്കെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മഴക്കാലത്ത് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് തക്കാളി. നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള വളക്കൂറുള്ള മണ്ണാണ് തക്കാളി നട്ടു വളർത്താൻ നല്ലത്. മാത്രമല്ല നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് വേണം തക്കാളിയെ വളർത്താൻ. ഈ തൈകളൊക്കെ ഞാനിവിടെ വിത്ത് പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിൽ നിന്നൊക്കെ വിളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വീണ്ടും പുതിയ പുതിയ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നട്ട് പിടിപ്പിച്ച തക്കാളി തൈകളാണ് ഇതൊക്കെ. രണ്ടാഴ്ചയായി ഇതൊക്കെ നട്ട് പിടിപ്പിച്ചിട്ട്. ഗ്രോ ബാഗിലാണ് ഞാൻ ഈ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വെച്ച് വളർന്നു തുടങ്ങിയാൽ എല്ലാ ആഴ്ചയിലും നമ്മുടെ ജൈവ സ്ലറി നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കണം. ജൈവ സ്ലറി കൊടുക്കുന്നില്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കാം. അതായത് ചാണകപ്പൊടിയോ കോഴിവളമോ അല്ലെങ്കിൽ സൂപ്പർ മീലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ജൈവവളം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കൊടുത്തിരിക്കണം. അപ്പോൾ ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കൂടുതലും ഇട്ട് കൊടുക്കാറ്. ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം വളം ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ തന്നെ മണ്ണും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ ചെടിയെ നല്ലപോലെ അവിടെ ഉറപ്പിച്ച് നിർത്തുക. അതുപോലെ തന്നെ ഈ കാറ്റത്തും മഴത്തൊക്കെ ഒടിഞ്ഞു വീഴാതിരിക്കാൻ നല്ല കമ്പും കുത്തി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മഴക്കാലത്ത് നന്നായി വളരുകയും വിളവ് തരുകയും ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ് വഴുതന. ഇതേപോലെ തൈകൾ മാറ്റി നട്ടതാണ് ഇതൊക്കെ. നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പൂക്കളും അതുപോലെ തന്നെ കായ്കളും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ വഴുതന നന്നായി വളരുന്നത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ്. അതുപോലെ ഈ ചെടികൾക്ക് നല്ലതുപോലെ വെള്ളവും ആവശ്യമാണ്. മഴക്കാലമല്ലെങ്കിൽ രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതേപോലെ ചുവട്ടിൽ നനവ് നിലനിർത്താൻ പുതയിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒക്കെ ചുവട്ടിൽ ഉണങ്ങിയ ഇലകളൊക്കെ ഇട്ട് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടതിലൊക്കെ കായ്കൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വഴുതനയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കണം. അപ്പോൾ ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു പച്ചക്കറി ഇനമാണ് വഴുതന. അപ്പം എല്ലാവരും വഴുതന കൃഷി ചെയ്യുക. ഞാനിവിടെ ഗ്രോ ബാഗിൽ ഒരു പത്ത് പതിനഞ്ച് മൂടെങ്കിലും ഗ്രോ ബാഗിൽ വഴുതന ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. ചിലതിൽ നിന്നൊക്കെ വിളവും എടുക്കുന്നുണ്ട്, ചിലതൊക്കെ ഇതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കണ്ടതിൻ്റെ പ്രൂണിങ്ങും ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. വഴുതനയുടെ തൈകൾ നമുക്ക് പാകി കിളിർപ്പിച്ച് മാറ്റി നട്ട് പിടിപ്പിക്കാം. അല്ലെങ്കിൽ നഴ്സറികളിൽ നിന്നും തൈകൾ വാങ്ങിയാലും നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഞാനിവിടെ നഴ്സറിയിൽ നിന്നും വാങ്ങിയ തൈകളാണ് കേട്ടോ ഇതൊക്കെ. അതായത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് ഈ തൈകളൊക്കെ വാങ്ങിയത്. നല്ല കരുത്തോടെ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. വഴുതന തന്നെ പല തരത്തിലുള്ളതായ വഴുതനാ ചെടികളുണ്ട്. മഴക്കാലത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മറ്റൊരു ചെടിയാണ് വെണ്ടച്ചെടി. ഇത് കൊമ്പൻ വെണ്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇഷ്ടംപോലെ വെണ്ട ഉണ്ടായിട്ടുണ്ട്. വെണ്ടച്ചെടിക്കും നല്ലപോലെ സൂര്യപ്രകാശം വേണ്ട ചെടിയാണ്. ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ രണ്ട് മാസം കൊണ്ട് തന്നെ വിളവെടുക്കാം. ഇതിലൊക്കെ നന്നായിട്ട് തന്നെ കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തവണ ഇതിൽ നിന്നൊക്കെ വിളവും എടുത്തു വീണ്ടും വീണ്ടും കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തൈകൾ നടുമ്പോൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത പോട്ടി മിക്സിലോട്ട് വളങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടാണ് ഈ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചത്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരു മൂന്നോ നാലോ മൂട് വെണ്ട, അതുപോലെ ഒരു മൂന്ന് ഗ്രോ ബാഗിൽ തക്കാളി, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. ഈ മഴക്കാലത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇനമാണ് പച്ചമുളക്. പച്ചമുളകിന് നല്ല സൂര്യപ്രകാശം വേണം, എന്നാലും ചെറിയ തോതിൽ തണൽ കിട്ടുന്നിടത്തും നന്നായിട്ട് വളരും. ഗ്രോ ബാഗുകളിലും പാത്രങ്ങളിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഇനമാണ് പച്ചമുളക്. ഈ മഴക്കാലത്ത് നിലത്ത് വളരുന്നതിനേക്കാൾ ഗ്രോ ബാഗുകളിൽ വളരുന്നതാണ്. ഇതിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് തവണ വിളവ് എടുത്തതാണ്. ഈ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുളക്, വഴുതന, വെണ്ട പോലെയുള്ളവക്കെല്ലാം ഓരോ പതിനഞ്ച് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് ബാക്ടീരിയൽ വാട്ടവും ചുവട് ചീയലുമൊക്കെ വരുന്ന സമയമാണ് ഈ മഴക്കാലം. ഒരു രണ്ട് മുളക് ചെടി മതി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് കിട്ടാൻ. അപ്പോൾ എല്ലാവരും മുളക് ചെടി നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്കിപ്പോൾ വിളവ് കിട്ടുകയും ചെയ്യും.
ഇപ്പോൾ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ കുറച്ച് തൈകളാണ് കേട്ടോ ഇത്. ഇത് കൃഷിഭവനിൽ നിന്നും കിട്ടിയതാണ്. അതായത് ഇതിൽ വഴുതനയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളക് ചെടികളും തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുമ്മായമൊക്കെ ഇട്ട് മണ്ണൊക്കെ റെഡിയാക്കി വെച്ച് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അടിവളമൊക്കെ കൊടുത്ത് ഗ്രോ ബാഗൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓരോ തൈ വെച്ച് ഓരോ ഗ്രോ ബാഗിൽ ഇതുപോലെ നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് കൊടുത്ത് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം വേ നമുക്ക് എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് പാവൽ, പടവലമൊക്കെ. അപ്പോൾ ഇതാ മത്തൻ ഞാനിവിടെ പറമ്പിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വള്ളി വെച്ച് തുടങ്ങിയിട്ടുണ്ട് ഇത്. അപ്പോൾ എല്ലാവരും മത്തനും കൃഷി ചെയ്യുക. അപ്പോൾ മഴയാണെന്ന് കരുതി പച്ചക്കറി ചെടികളൊന്നും നടാതിരിക്കേണ്ട. നട്ട് പിടിപ്പിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നട്ട് പിടിപ്പിച്ചോളൂ. ഈ മഴയ്ക്ക് അനുയോജ്യമായ പച്ചക്കറികൾ വേണം നടാനായിട്ട്. നമ്മുടെ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെടികൾ നട്ട് കൊടുത്താൽ മതി. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.